നമ്മളെന്നുള്ളത് കോഴിക്കോട്ടെ ഒരു അടിപൊളി സ്ഥലത്താണ്. ഒരു ചരിത്രപ്രധാനമായ സ്ഥലം, പേര് തുവപ്പാറ. നമ്മുടെ കാപ്പാട് ബീച്ചിന് കുറച്ച് വലതുഭാഗത്തായി കാണുന്നതാണ് ഈ സ്ഥലം. നല്ല ലോങ് ബീച്ചാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ കടലൊക്കെ കുറച്ച് മുന്നോട്ട് കയറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല കടപ്പുറത്തിറങ്ങി നമുക്ക് ശരിക്കും കടലിൽ കളിക്കാം. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പാറയുണ്ട്, വലിയ പാറ. ഈ പാറയുടെ മൂന്ന് ഭാഗവും കടലാണ്. കടലായതുകൊണ്ട് തന്നെ അതിന്റെ മുകളിൽ കയറിയാൽ തന്നെ നല്ല കാഴ്ചകളുമുണ്ട്. കടലിന്റെ അടുത്ത് നിന്ന് കാണാം. ഈ വ്യൂ പോയിന്റിലൂടെ നമുക്ക് നല്ല മനോഹരമായ കാഴ്ച കിട്ടും. അപ്പോൾ എല്ലാവരും കോഴിക്കോട് വന്നാൽ ഈ സ്ഥലം ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഈ പാറയുടെ മുകളിൽ ഒരു അമ്പലമുണ്ട്, ഒരു ഭഗവതി ക്ഷേത്രം. വളരെ ചരിത്രപ്രധാനമായ ഒരു ക്ഷേത്രമാണ്, പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ്. നമ്മൾ ഈ വ്യൂ തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, കടലിന്റെ ഉള്ളോട്ട് തള്ളി നിൽക്കുന്നതാണ് പാറ. നല്ല അടിപൊളി കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പം എല്ലാവരും പരമാവധി കാണാൻ ശ്രമിക്കുക. നല്ലൊരു സ്ഥലമാണ്, മിസ് ചെയ്യരുത്.